കിളിയേ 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 മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. പാലാഴി പാൽ കോരി സിന്ദൂര പൂതൂകി പൊൻകുഴലൂതുന്നു തിന്നും തെന്നൽ. പാലാഴി പാൽ കോരി സിന്ദൂര പൂതൂകി പൊൻകുഴലൂതുന്നു തിന്നും തെന്നൽ. മിനിമോൾ തൻ സഖിയാകാൻ കിളിമകളെ കളമൊഴിയേ മാരിവില്ലൂഞ്ഞാലിൽ ആടിനി വാവാ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. ലല്ലല്ല ലല്ല ലല്ലല്ല ലല്ല ലാ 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 ലാ. നിന്നെ പോൽ താഴത്ത് തത്തമ്മ കുഞ്ഞൊന്ന് കൊഞ്ഞനം കാട്ടുന്നു എന്നെ നോക്കി. നിന്നെ പോൽ താഴത്ത് തത്തമ്മ കുഞ്ഞൊന്ന് കൊഞ്ഞനം കാട്ടുന്നു എന്നെ നോക്കി. മിനിമോൾ തൻ ചിരി കാണാൻ കിളിമകളെ നിറലയമേ നിന്നോമൽ പൊൻതൂവൽ ഒന്നു നീ താതാ. കിളിമകളെ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. ഉയരങ്ങളിലൂടെ പല നാടുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ.